നമസ്കാരം. സ്ഥാനാർത്ഥിക്കൊപ്പം കൂത്താട്ടുകുളം വിഷൻ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളം നഗരസഭയിൽ രണ്ടാം ഡിവിഷനിൽ ഇത്തവണ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ബിൻസി ബിജോയാണ്. ബിൻസി ബിജോയുടെ വിശേഷങ്ങൾ കൂത്താട്ടുകുളം വിഷനിലൂടെ നമുക്ക് കാണാം. ബിൻസി, ഈ വാർഡിൽ നമുക്ക് എത്ര വീട്ടുകാരുണ്ട്, എത്ര വോട്ടർമാരുണ്ട്?
നമ്മുടെ ഈ വാർഡിൽ നൂറ്റി എൺപത് വീടുകളോളവും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ടർമാരുമാണ് ഉള്ളത്.
ഉം. ആ ആ ബിൻസി, സ്വന്തമായി വരുമാനമുണ്ടാവുന്ന ജോലി തിരഞ്ഞെടുത്ത് അതിൽ വിജയിച്ച് പൊതുപ്രവർത്തന രംഗത്തിലേക്ക് വരുമ്പോൾ താങ്കൾക്ക് എന്ത് വ്യത്യസ്തയാണ് അനുഭവപ്പെടുന്നത്?
പൊതുപ്രവർത്തനം നടത്തണമെങ്കിൽ സ്വന്തമായിട്ട് വരുമാനം അത്യാവശ്യമാണ്. ഞാൻ ചെയ്യുന്ന ജോലി ചെയ്യുന്ന മേഖലയിൽ എനിക്ക് കിട്ടിയ വ്യക്തിബന്ധങ്ങളാണ് ഈ തിരഞ്ഞെടുപ്പിൽ പ്രയോജനമായി വരുന്നത്.
ഈ വാർഡിൽ തെരഞ്ഞെടുപ്പുകൾ മാറി മാറി വന്നു. ഇപ്പോഴും പരിഹരിക്കപ്പെടാത്ത എന്ത് ജനകീയ പ്രശ്നമാണ് ഈ വാർഡിലുള്ളത്?
ഈ വാർഡിലെ മെമ്പർമാരാരും കാര്യമായ രീതിയിലുള്ള യാതൊരുവിധ വികസന പ്രവർത്തനങ്ങളും കൊണ്ടുവന്നിട്ടില്ല. ആയുർവേദ ആശുപത്രിയിലെ മാലിന്യ പ്രശ്നം, അതുപോലെ തന്നെ റോഡുകളുടെ ശോചനീയാവസ്ഥയൊക്കെയാണ് ഞാൻ ഈ വാർഡിൽ കാണുന്ന പ്രധാന പ്രശ്നങ്ങൾ.
ബിൻസി, താങ്കൾ ഈ വാർഡിൽ നിന്ന് വിജയിച്ചു വന്നു കഴിഞ്ഞാൽ തൊഴിൽ രഹിതരായ വീട്ടമ്മമാർക്കും പ്രത്യേകിച്ച് സ്ത്രീകൾക്കും താങ്കൾക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിക്കും?
കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ധാരാളം തൊഴിലവസരങ്ങൾ നൽകുവാൻ സാധിക്കും. അതുപോലെ തന്നെ വ്യാപാര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിരവധി തൊഴിലവസരങ്ങൾ വാർഡിലെ അംഗങ്ങൾക്ക് എത്തി എത്തിക്കാൻ കഴിയും.
ഞങ്ങളുടെ രണ്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ബിൻസി ബിജോയ്ക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ഞങ്ങളുടെ കുടുംബശ്രീ വന്നതിനും നന്ദി അറിയിക്കുന്നു.
ഇത് ബിൻസി ബിജു നമ്മുടെ സ്ഥാനാർത്ഥി, നമ്മുടെ നാട്ടുകാരാണ്. നമുക്ക് എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരുമെന്ന് ഞങ്ങൾക്കൊക്കെ ഉറപ്പുണ്ട്. ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് എല്ലാവിധ വിജയാശംസകളും ആശംസിച്ചുകൊള്ളുന്നു. Thank you.
നമസ്കാരം. കൂത്താട്ടുകുളം നഗരസഭയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി രണ്ടാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന എന്നെ എൻ്റെ ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങളിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവുമെന്ന് ഉറപ്പു നൽകുന്നു.
മറ്റൊരു സ്ഥാനാർത്ഥിയുടെ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളത്ത് നിന്ന് നമുക്ക് വീണ്ടും കാണാം.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.